നെല്ലിക്കുന്ന് ഫ്രണ്ട്സ് സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വാർഷികവും ദീപാവലി ഉത്സവവുമായ എൻഎഫ്സി ഉത്സവ് 2025 നടന്നു. ലളിതകലാ സദനത്തിൽ നടന്ന പരിപാടി സബ് ഇൻസ്പെക്ടർ മൗഷ്മി സിആർ ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
Nellikunnu friends സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ വാർഷികവും ദീപാവലി ഉത്സവവുമായ എൻഎഫ്സി ഉത്സവ് 2025 സംഘടിപ്പിച്ചു. ലളിതകലാ സദനത്തിൽ വെച്ചാണ് പരിപാടി നടന്നത്. സബ് ഇൻസ്പെക്ടർ മൗഷമി സിആർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സു ഫ്രം സോ സിനിമാ നടൻ രാധാകൃഷ്ണ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഞാൻ ചോദിച്ചപ്പോൾ ഇതൊരു 10-15 വർഷത്തിന് മേലെയായി ഈ ക്ലബ്ബ് തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. ഇത്രയും വർഷം ഇതിങ്ങനെ കൊണ്ട് നടക്കുക. അതേ ഈ സ്റ്റേജിൽ അല്ലെങ്കിൽ ഈ ഹാളിൽ കാണുന്ന നിങ്ങളെ കണ്ടാൽ അറിയാം, എത്രത്തോളം അംഗങ്ങൾ ഇതിലുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു ചുറുചുറുക്കും ആ സന്തോഷം നിങ്ങളിന്ന് കാണുന്നുണ്ട്. അപ്പം ഇത്രയും വർഷം ഇത് കൊണ്ട് നടക്കുന്നു. അതിനായിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാർ
പ്രമുഖ സാമൂഹിക പ്രവർത്തകരെ പരിപാടിയിൽ ആദരിച്ചു. നാട്ടുവൈദ്യ യമുന റൈ, ആദ്യ ഷെട്ടി, ഡോക്ടർ അർഘ്യ ഷെട്ടി, അഡ്വക്കേറ്റ് ഗോപിക, ഡോക്ടർ ദുർഗാലക്ഷ്മി നായിക്, അഷിത രാജ്, അഡ്വക്കേറ്റ് വിഭാ ഷണായി തുടങ്ങിയവരെ അനുമോദിച്ചു. തുടർന്ന് കായിക മത്സരത്തിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Kasaragod.